യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ മറ്റൊരു പ്രഭാത വചന ധ്യാനത്തിങ്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് വളരെ അനുഗ്രഹിക്കപ്പെട്ട ദൈവവചന ഭാഗങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നുള്ള വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. ഇന്നും നമ്മൾ അപ്രകാരമുള്ള ഒരു സന്ദേശത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ കർത്താവ് യേശുക്രിസ്തുവും തൻ്റെ ശിഷ്യന്മാരും ഒരുമിച്ച് കൂടിയിരുന്ന സമയത്ത് ശിഷ്യന്മാർ വളരെ കാതലായിട്ടുള്ള ഒരു ചോദ്യം യേശുവിനോട് ചോദിപ്പാനിടയായി തീർന്നു. വാസ്തവത്തിൽ ഈ ചോദ്യം ചോദിക്കുന്നത് ആ ചോദ്യത്തിൻ്റെ സബ്ജക്റ്റ് എന്താണെന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുമെങ്കിലും അതിൻ്റെ പുറകിലെ ചില സന്ദേഹങ്ങളുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയാണ് കർത്താവ് യേശു ക്രിസ്തു കൊടുക്കുന്നത്. നമ്മൾ ആ വാക്യത്തിലേക്ക് കടന്നു വരികയാണ്. അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകം ഒന്നാം അധ്യായം ആറാമത്തെ വാക്യം ആദ്യം വായിക്കുന്നു. ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവർ അവനോട്, കർത്താവേ, നീ ഇസ്രയേലിന് ഈ കാലത്തിലോ രാജ്യം യഥാസ്ഥാനത്താക്കി കൊടുക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഒരുമിച്ച് കൂടിയിരുന്ന സമയത്ത് ഈ ശിഷ്യന്മാർ ചോദിക്കുകയാണ്, കർത്താവേ, നീ ഇസ്രയേലിന് ഈ കാലത്തിലാണോ രാജ്യം യഥാസ്ഥാനത്താക്കി കൊടുക്കുന്നത്? ഒരു പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ ആണ് അവർ ചോദിച്ചത്. പക്ഷേ ആ ചോദ്യത്തിന് പുറകിലുള്ള ഒരു ചിന്ത അല്ലെങ്കിൽ ഉദ്ദേശമെന്ന് പറയുന്നത്, തങ്ങൾക്ക് കർത്താവ് യേശുക്രിസ്തുവിനെ വളരെ നാളത്തേക്ക് മിസ് ചെയ്യുമോ, വളരെ നാളത്തേക്ക് യേശുവിൻ്റെ അസാന്നിധ്യം അവരുടെ ജീവിതത്തിലുണ്ടാകുമോ എന്ന് മാത്രമല്ല, ഇസ്രയേലിൻ്റെ യഥാസ്ഥാപനം എന്ന് പറയുന്നത് പ്രവചനിക പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതും ഇസ്രയേലിൻ്റെ യഥാസ്ഥാപനം വരുമ്പോൾ ഇവരുടെ കഷ്ടതകളെല്ലാം മാറും എന്നുള്ളതായ ചിന്തയും ഈ ശിഷ്യന്മാരുടെ ഉള്ളിലുണ്ട്. അത് കേവലം ശിഷ്യന്മാരുടെ ഒരു പ്രതീക്ഷ മാത്രമല്ല, മുഴു ഇസ്രയേലിൻ്റെയും ഒരു പ്രതീക്ഷയാണ് അവരുടെ രാജ്യം യഥാസ്ഥാനത്താക്കപ്പെടുക എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ഒരു കാര്യം ഇവിടെ മനസ്സിലാക്കുന്നു. ഈ ശിഷ്യന്മാരുടെ ഹൃദയത്തിലുള്ള ചില സന്ദേഹങ്ങൾ ഈ ഒരു വിഷയം മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും ഇവരുടെ ഉള്ളിലുണ്ട്. ഈ ഒരു സന്ദേഹത്തിലൂടെ ഇവർ യേശുവിനോട് സംസാരിക്കുമ്പോൾ യേശു അവരോട് പറയുന്നു, അവൻ അവരോട് ഏഴാമത്തെ വാക്യത്തിൽ, പിതാവ് തൻ്റെ സ്വന്തം അധികാരത്തിൽ വെച്ചിട്ടുള്ള കാലങ്ങളെയോ സമയങ്ങളെയോ അറിയുന്നത് നിങ്ങൾക്കുള്ളതല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതിനു വേണ്ടിയൊന്നും പ്രത്യേകിച്ച് ആൻഷ്യസ് ആകേണ്ട കാര്യമില്ല. മറിച്ച് അത് പിതാവ് തൻ്റെ സ്വന്തം അധികാരത്തിൽ വെച്ചിട്ടുള്ള കാലങ്ങളും സമയങ്ങളുമാണ്. അതിൻ്റെ അധികാരം എന്ന് പറയുന്നത് ദൈവത്തിനാണ്. എന്നിട്ട് യേശു അവരോട് പറയുന്നു എട്ടാം വാക്യത്തിൽ, എന്നാൽ എന്നാൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും ഒത്തിരി സന്ദേഹപ്പെടേണ്ട. പക്ഷെ നിങ്ങൾക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അത് എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ. നോക്കിക്കേ, ഈ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരും എന്നുള്ളത് കർത്താവ് യേശുക്രിസ്തുവിൻ്റെ വലിയൊരു പ്രോമിസാണ്. അപ്പോൾ ഈ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ എന്നുള്ളത് അടിയന്തരമായി അവർ അനുഭവിക്കേണ്ടതായ ഒരു കാര്യമാണ്. ഞാൻ ഈ ഒരു ഭാഗം നിങ്ങളോട് പറയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ വളരെ അടിയന്തരമായി ഉണ്ടാകേണ്ട ഒരു കാര്യമാണ് പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരിക എന്നുള്ളത്. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മെ രൂപാന്തരപ്പെടുത്തുവാൻ ദൈവത്തിന് സാധിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുന്നതിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് ദൈവിക ഉദ്ദേശപ്രകാരമായി നമ്മൾ രൂപാന്തരപ്പെടേണ്ടതിന് വേണ്ടിയാണ്. ഇന്ന് ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വേണ്ടി വളരെ വാഞ്ചിക്കേണ്ടത് ആവശ്യമാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുവാൻ നിങ്ങൾ ദൈവഹിത പ്രകാരം നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് ആവശ്യമാണ്. യേശു പറയുന്നു, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യഹൂദിയയിലും എല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എൻ്റെ സാക്ഷികൾ ആയിത്തീരും. ഇവിടുത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ശക്തി ലഭിച്ചിട്ട്, നിങ്ങൾക്ക് ശക്തി ഉണ്ടായിട്ട്, അതിനർത്ഥം നിങ്ങൾക്ക് ശക്തി ആവശ്യമാണ്. രണ്ട് വിധ അർത്ഥങ്ങളിൽ ഈ ഒരു ശക്തിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശക്തി എന്ന് പറയുമ്പോൾ ഒരു ഊർജം എന്നുള്ള ചിന്തയിലും അതേപോലെ തന്നെ അധികാരം എന്നുള്ള ചിന്തയിലും നമുക്ക് ചിന്തിപ്പാൻ കഴിയും. ഈ രണ്ട് കാര്യങ്ങളും ഈ ഒരു സാഹചര്യത്തിൽ വളരെ ശരിയായിട്ടുള്ള അല്ലെങ്കിൽ അനുയോജ്യമായിട്ടുള്ള നിർവചനങ്ങളാണ്. നിങ്ങൾ വെറുതെ പോകുക എന്നുള്ളതല്ല ദൈവം ഇവിടെ ഉദ്ദേശിക്കുന്നത് ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം. മറിച്ച് നിങ്ങൾക്ക് ശക്തി ലഭിക്കണം. ആ ശക്തി ലഭിക്കുക എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോഴാണ് നിങ്ങൾക്കത് ലഭിക്കുന്നത്. നമ്മുടെ മേൽ പരിശുദ്ധാത്മാവ് വരുമ്പോൾ എന്താണ് നമ്മളിൽ സംഭവിക്കുന്നത്? നമ്മൾ പരിശുദ്ധാത്മാവിനെ ആശ്രയിക്കുവാൻ തുടങ്ങും. പരിശുദ്ധാത്മാവുമായിട്ട് ഒരു റിലേഷൻഷിപ്പിലേക്ക് നമ്മൾ കടന്നു വരും. വാസ്തവത്തിൽ ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മെ ഒരുക്കുന്ന, യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിന് വേണ്ടി നമ്മെ ഒരുക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ആശ്രയിപ്പാനും അവനെ ബഹുമാനിക്കുവാനും അവൻ പറയുന്നത് അനുസരിക്കുവാനും നമുക്ക് കഴിയണം എന്നുള്ളതാണ് ഇവിടെ കർത്താവ് യേശുക്രിസ്തു പറയുന്നത്. പലരും ഈ പരിശുദ്ധാത്മാവിനെ അറിയുന്ന കാര്യത്തിൽ വളരെ പുറകോട്ടാണ്. ഓ, പരിശുദ്ധാത്മാവിനെ കുറിച്ച് എനിക്ക് ഒത്തിരി കാര്യം അറിയണ്ട, എനിക്ക് വേണ്ടത് എൻ്റെ വിഷയങ്ങളാണ്, അല്ലെങ്കിൽ എൻ്റെ ഭൗതികമായ ആവശ്യങ്ങളെക്കുറിച്ചുള്ള അറിവും അത് പരിഹരിപ്പാൻ വല്ല പദ്ധതിയും ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ ഉണ്ടോ എന്നുള്ള ചോദ്യമാണ് പലരും ചോദിക്കുന്നത്. പക്ഷേ ദൈവം നമ്മോട് പറയുന്നു, നമ്മൾ പരിശുദ്ധാത്മാവിനെ അറിയണം, പരിശുദ്ധാത്മാവുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാകണം, പരിശുദ്ധാത്മാവിനോട് സഹകരിച്ച് നാം മുന്നോട്ട് പോകണം, പരിശുദ്ധാത്മാവിനെ നമ്മൾ ബഹുമാനിക്കണം.
അങ്ങനെയാകുമ്പോൾ മാത്രമേ ആ ദൈവത്തിൻ്റെ ഉദ്ദേശം നമ്മളിൽ വെളിപ്പെടുവാൻ കഴിയത്തുള്ളൂ. ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് അവൻ വിതയ്ക്കുന്നതായ വിത്തിൻ്റെ ഫലം എടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാവുന്ന പോലെ വളരെ പ്രതീക്ഷയോടുകൂടി അവനൊരു വിത്ത് വിതയ്ക്കുന്നു. ആ വിത്ത് ഒരു ചെടിയായി വളരുന്നു. ആ ചെടിയായി വളരുമ്പോഴും ഈ കൃഷിക്കാരൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ഫലമാണ്. നമുക്ക് ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വിത്ത് അദ്ദേഹം വിതച്ചിട്ട് ആ ചെടി വളരുന്ന ആ സമയം മുതൽ അദ്ദേഹത്തിന് ഈ ചെടിയുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. എന്തിനു വേണ്ടിയാ? ഈ റിലേഷൻഷിപ്പിലൂടെയാണ് ഈ ചെടിയിൽ ഒരു ഫലമുണ്ടാകുന്നത് എന്ന് പറയുന്ന പോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമായിട്ട് നമുക്കൊരു ബന്ധമുണ്ടായിരിക്കണം. ഈ കൃഷിക്കാരൻ ഈ ചെടിയുമായിട്ടുള്ള ബന്ധത്തിൽ ആ ചെടിയുടെ ആവശ്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ നനയ്ക്കുന്നു, അതിന് വളമിടുന്നു, അതിന് എല്ലാവിധമായ പരിതസ്ഥിതികളും ഒരുക്കുന്നത് പോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമായിട്ട് നമുക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കണം. പരിശുദ്ധാത്മാവ് പറയുന്ന പോലെ നമ്മൾ ജീവിക്കണം. പരിശുദ്ധാത്മാവിനെ നാം ബഹുമാനം കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ ദൈവം ഉദ്ദേശിക്കുന്ന ഫലം പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ലഭിക്കുവാൻ സാധിക്കും. നോക്കിക്കേ, ഇവിടെ വളരെ വ്യക്തമായിട്ടല്ല പറയുന്നത്, നിങ്ങൾക്ക് ഈ ശക്തി ലഭിച്ചെങ്കിൽ മാത്രമേ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ആ റിലേഷൻഷിപ്പിലൂടെ, ബന്ധത്തിലൂടെ നിങ്ങൾക്ക് അധികാരം പ്രാപിച്ച്, ശക്തി പ്രാപിച്ച്, ഊർജം പ്രാപിച്ച് നിങ്ങൾ സാക്ഷികളായി തീരും. നിങ്ങളിലൂടെ ആ ദൈവത്തിൻ്റെ ആത്യന്തികമായ ഉദ്ദേശം നിങ്ങളിൽ നടപ്പിലാകുവാനിടയായി തീരും. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ ആശ്രയിക്കണം, പരിശുദ്ധാത്മാവിനെ വിശ്വസിക്കണം, പരിശുദ്ധാത്മാവുമായിട്ട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ ദൈവം ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ നിങ്ങൾക്ക് നിർവഹിക്കുവാൻ കഴിയുന്നതായ ആ ദൈവശക്തി നിങ്ങളിൽ പ്രകടമായി തീരുവാനും ദൈവം ഉദ്ദേശിക്കുന്നതായ ഫലം നമുക്ക് അനുഭവിച്ചറിയുവാനും സാധിക്കും. ഞാൻ ഇന്ന് വിശ്വസിക്കുന്നു നിങ്ങളോടെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി സംസാരിച്ചു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവുമായിട്ട് ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് ഉണ്ടാകുവാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. പലപ്പോഴും പല ആളുകളും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഐഡൻറ്റിഫൈ ചെയ്യാതെ, മനസ്സിലാക്കാതെ, പരിശുദ്ധാത്മാവുമായിട്ടുള്ള ആ റിലേഷൻഷിപ്പിലേക്ക് വരാതെ അവർ മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് ഞങ്ങളോടെല്ലാവരോടും അങ്ങ് സംസാരിച്ചു. ദൈവത്തിൻ്റെ ആ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾ സ്നേഹിക്കണമെന്നും പരിശുദ്ധാത്മാവുമായിട്ടുള്ള ബന്ധത്തിൽ ഞങ്ങൾ തുടരണമെന്നും പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്നതായ ആ ഫലങ്ങൾ ഞങ്ങൾ അനുഭവിക്കണമെന്നും കർത്താവ്, ഈ വചനം കേട്ട ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. എല്ലാ നന്മകളാലും അവർ നിറയപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യട്ടെ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.